Hi, welcome to Jaas Dream Media. ഇന്നൊരു ചെറിയ വീഡിയോയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ponmudi ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകുന്നവർക്ക് ഉച്ചയൂണ് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതായത് നല്ലൊരു ആംബിയൻസ് ലഭിക്കുന്ന, വളരെ വൃത്തിയുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള food ലഭിക്കുന്ന ഒരു കിടിലൻ റെസ്റ്റോറൻറ്റാണിത്. ഇത് പൊന്മുടിക്ക് പോകുന്ന വഴി കല്ലാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. Location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ഉച്ചയൂണ് കഴിഞ്ഞ് പൊന്മുടിയിൽ പോകുന്നതാണ് വളരെ നല്ലത്. കല്ലാറിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഇത്. ഉച്ചയൂണ് കഴിഞ്ഞ് പോയാൽ നമുക്ക് നല്ല കോടമഞ്ഞ് കാണാൻ സാധിക്കും. ചില സമയങ്ങളിൽ വന്യജീവികളെയൊക്കെ കാണാൻ സാധിക്കും. നല്ല അടിപൊളിയായിട്ട് food കഴിച്ചിട്ട് ഞങ്ങൾ ponmudi കാണാനായിട്ട് പോയി. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും കല്ലാറിൽ നല്ല പഴയകാലം ഓർമ്മപ്പെടുത്തുന്ന വീട്ടിലെ food കിട്ടുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് പുതിയ വീഡിയോ ഇടുവാൻ കൂടുതൽ കൂടുതൽ പ്രചോദനം നൽകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. എല്ലാവർക്കും ബൈ ബൈ, വീണ്ടും കാണാം. അതുപോലെ ഒരു കാര്യവും കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. സെപ്റ്റംബർ മുതൽ മാർച്ച് മാസം വരെയാണ് നമുക്ക് ponmudi പോകാനുള്ള ബെസ്റ്റ് സീസൺ എന്ന് പറയുന്നത്.